ആഴത്തിൽ ആഴത്തിൽ വേരൂന്നിടാം, ഉയരത്തിൽ ഫലമാർന്നിടാം. മുപ്പതും അറുപതും നൂറും മേനിയ വലിയൊരു വിളവേകിടാം. മുപ്പതും അറുപതും നൂറും മേനിയ വലിയൊരു വിളവേകിടാം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിത്ത് വിതയ്ക്കുന്ന കൃഷിക്കാരനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വചനം കേൾക്കുന്ന നാല് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരെക്കുറിച്ച് കർത്താവ് മത്തായി പതിമൂന്ന് മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഒരു ഉപമ പറഞ്ഞിരിക്കുന്നു. ഈ ഉപമയിൽ വിതയ്ക്കുന്ന കൃഷിക്കാരനോ വിതയ്ക്കുന്ന വിത്തിനോ അല്ല പ്രാധാന്യം, പിന്നെയോ വിത്ത് വിതയ്ക്കുന്ന മണ്ണിനാണ്. ദൈവവചനം പ്രസംഗിക്കുന്നതിലും ഈ അവസ്ഥ തന്നെയാണ്. വചനം പ്രസംഗിക്കുന്ന വ്യക്തിക്കോ പ്രസംഗിക്കുന്ന വചനത്തിനോ അല്ല പ്രാധാന്യം, പിന്നെയോ വചനം കേൾക്കുന്ന വ്യക്തിക്കാണ് പ്രാധാന്യം. ഈ ഉപമയിൽ വിതച്ച വിത്ത് വീണത് നാല് തരത്തിലുള്ള മണ്ണിലാണ്. പ്രസംഗിക്കുന്ന വചനങ്ങളും കടന്നു ചെല്ലുന്നത് നാല് വിഭാഗത്തിൽ ഉള്ള ജനത്തിൻ്റെ മധ്യത്തിലേക്കാണ്. ഈ നാല് കൂട്ടരിൽ നാം ഏതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, അടയ്ക്കപ്പെട്ട മനസ്സ്. വിത്ത് വിതച്ച വയലിൽ ചില വഴിത്താരകൾ ഉണ്ടായിരുന്നു. അതിനാൽ വിത്ത് വിതച്ചപ്പോൾ ചിലത് വീണത് വഴിത്താരയിൽ ആയിരുന്നു. വഴിത്താരയിൽ കൂടി ആളുകൾ നടന്നിരുന്നതിനാൽ അവിടുത്തെ മണ്ണ് ഉറച്ചു പോയിരുന്നു. അതുകൊണ്ട് വിത്ത് മണ്ണിന് പുറത്തു തന്നെ കിടന്നു. അവ പറവകൾ പെറുക്കി. വചന കേൾവിക്കാരിൽ ചിലരുടെ മനസ്സും ഇതുപോലെയാണ്. വചനം കേൾക്കും, പക്ഷെ ഉള്ളിലേക്ക് കടക്കില്ല. പല മുൻവിധികൾ ഉള്ളതിനാൽ കേൾക്കുന്ന വചനം ഉള്ളിൽ കടക്കുവാൻ അനുവദിക്കില്ല. മനസ്സ് കഠിനപ്പെട്ടതായിരിക്കും. മിസ്രയീമിൽ നിന്നും ഇസ്രായേലിനെ വിട്ടയക്കാം എന്ന് പറഞ്ഞതും പറഞ്ഞതും ഫറവോൻ മുൻവിധിയോടെയായിരുന്നു. ഇപ്പോഴത്തെ കഷ്ടത മാറിക്കിട്ടണം. കഷ്ടത മാറിക്കിട്ടി, പക്ഷേ ജനത്തെ വിട്ടയച്ചില്ല. ഫറവോൻ്റെ ഹൃദയം കഠിനമായിരുന്നു. ഇന്ന് നമ്മിൽ പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എത്രയോ നാളുകളായി വചനം കേൾക്കുന്നവരല്ലേ ഓരോ വിശ്വാസിയും. എന്തെങ്കിലും വ്യത്യാസം ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? വചനം കേട്ടിട്ടും അതുൾക്കൊള്ളാതെ ഹൃദയം കഠിനപ്പെടുത്തിയിരിക്കുകയല്ലേ ഇന്ന് വിശ്വാസികൾ? വചനത്തെ ഹൃദയത്തിൽ പ്രവേശിപ്പിക്കാത്ത കഠിന മനുഷ്യരായി നാം ജീവിക്കുകയല്ലേ? വചനത്തിന് മുൻപിൽ മനസ്സ് അടയ്ക്കപ്പെട്ടിരിക്കുന്നു.
രണ്ട്, ഉപരിപ്ലവ ചിന്തകൾ ഉള്ള മനസ്സ്. വയലിൽ ചിലയിടങ്ങളിൽ അല്പം മാത്രം മണ്ണും അടിയിൽ പാറയുമുള്ള സ്ഥലമുണ്ടായിരുന്നു. പാറയിൽ വേരോടില്ലല്ലോ. വിത്ത് മുളച്ചു വന്നു, എന്നാൽ പാറയിൽ വളർന്നില്ല, കാരണം മണ്ണില്ലായിരുന്നു. അനേകരും വചനം സന്തോഷത്തോടെ കേൾക്കും, ഹല്ലേലൂയായും സ്തോത്രവും ഒക്കെ പറയും. എന്നാൽ വചനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കില്ല. വചനം കേൾക്കുമ്പോൾ തന്നെ തീരുമാനം എടുക്കും, എന്നാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികം ആക്കില്ല. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതയുടെയും പ്രതിസന്ധിയുടെയും മുൻപിൽ പകച്ചു നിൽക്കും. ഇന്ന് നമ്മിൽ പലരും ജീവി പലരുടെയും ജീവിതം ഇതുപോലെയല്ലേ? ഉരക്കപ്പാടും ബാഹ്യമായ എല്ലാ ആത്മീയ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിൽക്കും. പള്ളിക്കും പട്ടക്കാരനും കൈതുറന്ന് സംഭാവന നൽകും. എന്നാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകളുടെയും പരാജയത്തിൻ്റെയും മുൻപിൽ പതറിപ്പോകും. വിശ്വാസത്തെ ഉപേക്ഷിക്കുകയും ചെയ്യും. കാര്യസാധ്യത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി വിശ്വാസികൾ ആകുന്നവരുടെ ഗതി ഇതാ. ഈ കൂട്ടത്തിൽ നാം ഉൾപ്പെട്ടിട്ടുണ്ടോ? മൂന്ന്, കുഴഞ്ഞ മനസ്സ്. നിലത്തിൻ്റെ ചില ഭാഗത്ത് മുൾച്ചെടിയുടെ വിത്തുകൾ കിടപ്പുണ്ടായിരുന്നു. വിതച്ച വിത്ത് മുള്ളിനോ മുളച്ചതോടൊപ്പം മുൾച്ചെടിയുടെ വിത്തും മുളച്ചു. നല്ല വിത്തിനേക്കാൾ വേഗത്തിൽ മുൾച്ചെടിയുടെ വിത്ത് വളർന്നു. ഇന്ന് സാധാരണ എല്ലാ കൃഷിയിടങ്ങളിലും ഈ അവസ്ഥ കാണുവാൻ കഴിയും. നല്ല വിത്തിൻ്റെ ചെടിയെ മുൾച്ചെടി ഞെരുക്കിക്കളഞ്ഞതിനാൽ വിളവ് ഒട്ടും ലഭിച്ചില്ല. ഇത് വചനം കേൾക്കുന്ന പലരിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? കേൾക്കുന്ന വചനത്തെ ജഡിക ചിന്തകൾ ഞെരുക്കിക്കളയുന്നു. ആത്മീകനെന്ന് എല്ലാവരും പറയണം, അതിനായി കർത്താവിന് വേണ്ടി ഓടും. അതോടൊപ്പം സ്വന്തം താല്പര്യവും നേടിയെടുക്കാനുള്ള ശ്രമവും നടത്തും. വചനത്തിൻ്റെ വിത്തും ധനത്തിൻ്റെ വിത്തും ഒരുമിച്ച് വളർത്തുന്ന അനേകർ ഇന്നുണ്ട്. അതായത് ദൈവത്തെയും മാമോനെയും സേവിക്കുന്നവർ. ഇങ്ങനെയുള്ളവരെ ഒടുക്കം മാമോൻ മുക്കിക്കളയും. ഇന്ന് നമ്മിൽ പലരും ഓടുന്നത് ഈ വിധത്തിൽ അല്ലേ? നാല്, സ്ഥിരമനസ്സ്. വിത്തിൽ കുറെ നല്ല നിലത്താണ് വീണത്. അത് വളർന്ന് നൂറും അറുപതും മുപ്പതും മേനി വിളവ് നൽകി. അതായത് കേൾക്കുന്ന വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നവർ. ഇങ്ങനെയുള്ളവർ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് സാഹചര്യത്തെയും ധൈര്യത്തോടെ നേരിടും. കർത്താവ് അവരെക്കുറിച്ച് പറയുന്നത് അവർ ക്ഷമയോട് ഫലം കൊടുക്കുന്നവർ എന്ന ലൂക്കോസ് എട്ടിൻ്റെ പതിനഞ്ച്. കഷ്ടതകളുണ്ടാകും, രോഗവും വേദനയും ഉണ്ടാകും, തോൽവിയും സംഭവിക്കും. എന്നാൽ പതറില്ല. അവസാനം വരെ ധൈര്യത്തോടെ വചനത്തിൽ ഉറച്ചു നിൽക്കും. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും അവരെ വേർപെടുത്തുവാൻ കഴിയില്ല. ഇന്ന് നമ്മിൽ എത്ര പേർ വചനത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി വചനത്തിൽ നീന്തി തുടിക്കുന്നവരായിട്ടുണ്ട്? വചനത്തിൻ്റെ ആഴത്തിലേക്ക് നാം ഓരോരുത്തരും ഇറങ്ങണം. വചനത്തിൽ നാം നീന്തി തുടിക്കണം. അതാ കർത്താവ് ആഗ്രഹിക്കുന്നത്. വചനത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ട് വചനം പൂർണ്ണമായി അനുസരിച്ച് സ്ഥിര മാനസരായി നമ്മളുടെ ഓട്ടം നമുക്ക് ഓടാം. കർത്താവേ, വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് വചനത്തിൽ വളർന്ന് ജീവിതത്തെ മുൻപോട്ട് നയിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
വചനത്തെ സ്നേഹിക്കണം, വചനത്തിൻ ആഴമറിഞ്ഞിടേണം, വചനത്തെ സ്നേഹിക്കണം, വചനത്തിൻ ആഴമറിഞ്ഞിടേണം, കൃപയിൽ വളർന്നിടേണം, ആത്മഫലമെല്ലാം നൽകിടേണം, കൃപയിൽ വളർന്നിടേണം, ആത്മഫലമെല്ലാം നൽകിടേണം.